Hi friends, welcome back to winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 290-ന്റെ vardhman ബ്രാൻഡിൽ വരുന്ന നല്ല അടിപൊളി കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ajrakh ഡിസൈനാണ്, പർപ്പിൾ കളറാണ് വിരിച്ചിട്ടത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണിത്. ഇത് നല്ലൊരു കോഫി കളറാണ് കേട്ടോ. കോഫി, ഡാർക്ക് ഗ്രീന്, പിന്നെ മെറൂൺ കളറ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നമുക്ക് എന്ത് വേണേലും സ്റ്റിച്ച് ചെയ്യാം. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇങ്ങനെ 5 കളേഴ്സാണ് ഈ കലങ്കാരി വിത്ത് ajrakh എന്ന് പറയാം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാ ഡിസൈനും കാണണം, കാരണം അവസാന ഭാഗത്തേക്കും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മിസ് ചെയ്യാതെ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇത് winmariya, വയനാട് ജില്ലയിലാണ് നമ്മുടെ ഷോപ്പ്. പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലമാണ് പ്രോപ്പർ പ്ലേസ് വരുന്നത്. അപ്പോൾ നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. ഇതും ഒരു ajrakh ഡിസൈൻ ആയിരുന്നു ഇപ്പോൾ കഴിഞ്ഞു പോയത് കാണിച്ചു തന്നതും. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടിപൊളിയായിട്ടുള്ള ബ്രാൻഡഡ് nightymymaterials, readymade നൈറ്റുകൾ, ചുരിദാർ ബിറ്റ്സ്, റണ്ണിങ് മെറ്റീരിയൽ, ഇങ്ങനെയുള്ള എല്ലാ കോട്ടൺ ഐറ്റംസും നമ്മൾ വീഡിയോയിൽ 2 ദിവസം കൂടുമ്പോൾ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല ഡിസൈൻസ് പെട്ടെന്ന് കാണാനും പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനും പറ്റണമെങ്കിൽ നിങ്ങൾ ചാനൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിലുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാൻ മറക്കരുത് കേട്ടോ. വെറുതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ പോരാ, ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനിൽ എനേബിൾ ചെയ്തിട്ടാൽ മാത്രമേ എല്ലാ വീഡിയോസും കാണാൻ പറ്റുള്ളൂ. കാരണം ചില ആൾക്കാർ വീഡിയോ കണ്ടില്ല, നോട്ടിഫിക്കേഷൻ വന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിരുന്നു കാണിച്ചത്. അപ്പോൾ സെറ്റായിട്ട് വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിലേതൊക്കെ പെയറാണ് വേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ കളറുകളാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയയ്ക്കുക. എല്ലാം വേണമെങ്കിൽ എല്ലാം സെറ്റ് അടക്കം എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. സെറ്റ് വൈസ് എടുക്കുന്നത് നല്ല ബിസിനസ് ഉള്ളവരും സെറ്റായിട്ട് കാണിക്കണം, അല്ലെങ്കിൽ പിന്നെ എല്ലാ കളേഴ്സും ഒരു ഡിസൈനിൽ തന്നെ കാണിക്കേണ്ടതായിട്ടുള്ള കസ്റ്റമേഴ്സൊക്കെ സെറ്റായിട്ട് എടുക്കാറുണ്ട്. പക്ഷേ അത് സെറ്റ് ഫുള്ള് വേണമെന്ന് വോയിസ് ഇടുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിടുകയോ ചെയ്യണം. ഇതും വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. സ്പീഡ് കൂടുതലുണ്ടോ വീഡിയോയ്ക്ക്? ഇല്ലയെന്നാണ് തോന്നുന്നത്. ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി പെട്ടെന്ന് സ്പീഡാക്കിയതാണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇന്നലെ വരെയുള്ള എല്ലാ അടിപൊളി ഡിസൈൻസും നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് DCM നമുക്ക് ഇനിയും ഒരു 3-4 ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 3-4 നല്ല ഡിസൈൻസാണ്, എല്ലാം നല്ല ഡിസൈൻസാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതും അടിപൊളിയായിട്ടുള്ള ഒരു ajrakh ഡിസൈനാണ്. ഈ ഒരു ഡിസൈൻ, ഈ പാറ്റേൺ നമ്മൾ എത്ര പ്രാവശ്യം എത്ര ബെയിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരു പ്രാവശ്യം നമ്മൾ 8 ബണ്ടിൽ, അതായത് ഒരു ബെയിൽ തന്നെ നമ്മൾ ഈ ഒറ്റ ഡിസൈൻ, വേറെ ഒന്നുമില്ല, അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ 5ഓ 6ാമത്തെ തവണയാണ് നമ്മൾ ഈ ഡിസൈൻ കൊണ്ടുവരുന്നത്. പക്ഷേ ഇതധികം നമുക്ക് റെഡിമെയ്ഡ് സ്റ്റിച്ച് ചെയ്യാൻ പോലും കിട്ടിയിട്ടില്ല. അത്രയ്ക്ക് മൂവിങ് ആയിട്ടുള്ളൊരു ഡിസൈനായിരുന്നു. ഇത് ഡോട്ട്സ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് chungidi യും അവൈലബിൾ ആണ് കേട്ടോ. Chungidi എല്ലാ കളറും തന്നെ അവൈലബിൾ ആണ്. നമ്മൾ ബൾക്കായിട്ട് തന്നെ chungidi കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എപ്പോഴും ഒരു പ്രാവശ്യം ഒരു ബെയിലോ അല്ലെങ്കിൽ 2 ബെയിലോ കൊണ്ടുവന്നാൽ തന്നെ ഒരാഴ്ചയിൽ കൂടുതൽ നിൽക്കാറില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ട്. Chungidi വേണ്ടവർ നല്ല മെറ്റീരിയലാണ് chungidi, റണ്ണിങ് മെറ്റീരിയൽ, DCMൻ്റെ ajrakh, കുമാറിൽ വരുന്ന ajrakh, ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം കാറ്റലോഗിലാണുള്ളത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റിൽ ഫസ്റ്റ് കമൻറ്റായിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഇടാവോ എന്ന് നോക്കട്ടെ കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കിട്ടിലൻ ഡിസൈനാണ് കേട്ടോ. ഇതൊരു നൈറ്റി മെറ്റീരിയലാണെന്ന് പറയേയില്ല. ടോപ്പ് അടിക്കാൻ അടിപൊളിയാണ്. നൈറ്റി ആണെങ്കിൽ നല്ല റിച്ചായിട്ട് തോന്നുന്ന ഒരു സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. vardhman ബ്രാൻഡിൽ ആദ്യമായിട്ടാണ് ഇത് ഇറങ്ങുന്നത്. അപ്പോൾ ഇറങ്ങുന്ന പാടെ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാൻ വിൻമരിയയ്ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ഇത് ഒരു കലങ്കാരിയാണ്. ഇതും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കലങ്കാരി ajrakh ഡിസൈനാണ് കേട്ടോ. നല്ല കളർ ചാർട്ടുമാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ ചെയ്യാം. അപ്പം നെക്സ്റ്റ് ഒരു അടിപൊളി കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.